ദല്ലാൾ നന്ദകുമാറിന്റെ ആരോപണം തള്ളി ഉമ തോമസ് എംഎൽഎ. ദല്ലാൾ നന്ദകുമാർ തന്നെക്കുറിച്ച് പറഞ്ഞതിൽ വാസ്തവമില്ല. ദല്ലാൾ നന്ദകുമാറുമായി വർഷങ്ങളുടെ പരിചയമുണ്ട്. നന്ദകുമാറിനെ നല്ലൊരു കോൺഗ്രസുകാരനെന്ന നിലയിൽ പരിചയമുണ്ട്. നന്ദകുമാറിന്റെ ആരോപണത്തെക്കുറിച്ച് തനിക്കറിയില്ല. അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നു. പി ടി തോമസ് ഇക്കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. വീട്ടിൽ ഇത്തരം രാഷ്ട്രീയ ചർച്ചകളൊന്നും നടത്താറില്ലായിരുന്നുവെന്നും ഉമാ തോമസ് പറഞ്ഞു.
നമ്മളിപ്പോൾ ഏറ്റവും നന്നായി പ്രവർത്തിച്ചിട്ട് 20-ൽ 20 സീറ്റും പിടിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലുടനീളം ഏറ്റവും നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ പറയാതെ, ഇതൊക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതാത് സമയങ്ങളിൽ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളയാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എന്തായാലും എനിക്ക് ഇങ്ങനെയുള്ളൊരു കാര്യത്തിൽ ഒരു അറിവുമില്ല. ഞാൻ എന്തെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ പ്രതികരിക്കുന്നില്ല എന്ന് നിങ്ങൾ പറയരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിക്കുന്നത്. എനിക്കിതിലൊരു അറിവുമില്ല.
പി ടി അങ്ങനെ കാര്യം വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഏയ്, പി ടി തോമസ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ വളരെ നന്നായിട്ട് അല്ലാത്ത കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യാൻ സമയമില്ലാതെ പോകുന്ന ഒരു തിരക്കുള്ള ഒരു കുടുംബമായിരുന്നു. അതുകൊണ്ട് രാഷ്ട്രീയമായിട്ടുള്ള ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ പറഞ്ഞിരുന്നേനെ എന്നാണ് എനിക്കും തോന്നുന്നത്. അപ്പോൾ അതൊന്നും ഉണ്ടാവുമായിരിക്കില്ല.
നന്ദകുമാർ പറയുന്നത് താങ്കൾക്കും പി ജെ കുര്യനും അറിയാമെന്നുള്ളതാണ്.
അയ്യോ, എനിക്കറിയില്ല നന്ദപ്പൻ എന്താ അങ്ങനെ പറയണേന്ന് എനിക്കറിയ പോലുമില്ല. നന്ദപ്പനെ എനിക്ക് നന്നായിട്ടറിയാം. നന്ദപ്പൻ്റെ ഒരു അമ്പലമുണ്ട്, അവിടെ പോയി ഞാൻ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം അവിടെ പോയി നല്ല സൗഹാർദ്ദമായിട്ട് തന്നെ അവിടെ പോയി അമ്പലത്തിലെ എല്ലാ ചടങ്ങുകളിലും പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ള അതിനേക്കാൾ ഉപരിയൊന്നും എനിക്ക് യാതൊന്നും അറിയില്ല.